നമുക്കൊന്ന് സിമ്പിളായിട്ടൊരു എഗ്ഗ് റൈസ് തയ്യാറാക്കിയാലോ? അപ്പോൾ നമ്മുടെ മുട്ടച്ചോറ് കേട്ടോ. അപ്പോൾ അതിനൊരു പാൻ അടുപ്പിൽ വെക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് വെളുത്തുള്ളിയൊക്കെ ഒന്ന് സെറ്റായ ശേഷം അതിലേക്ക് കുറച്ച് നമ്മൾ സവോള ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായി സവോളയൊക്കെ ഒന്ന് വഴന്ന് വന്ന ശേഷം അതിലേക്ക് എരിവിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഒരു പച്ചമുളക് ചേർക്കുന്നു കേട്ടോ. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നന്നായി വഴന്ന് വന്ന ശേഷം അതിലേക്കുള്ള ഒരു രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് തന്നെ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായി വേകണം കേട്ടോ. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, പിന്നെ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മസാല ഒക്കെ ഇതിൽ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചോറാണ് കേട്ടോ. ഇനി അതിലേക്ക് ലേശം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ടൈമിലാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മസാലയൊക്കെ റെഡിയായ ശേഷം നമുക്കിതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് വീണ്ടും ചേർക്കാം. റൈസ് ചേർക്കുന്നതിന് മുന്നേ തന്നെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കണം കേട്ടോ. അങ്ങനെ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്കൊരു രണ്ട് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് മുട്ടയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ മുട്ടയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ മുട്ടൊക്കെ ഒന്ന് ചിക്കി എടുക്കൂലേ, അതുപോലെ ഇതൊന്ന് ചിക്കി എടുക്കാം കേട്ടോ. അങ്ങനെ മുട്ടയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ബസ്മതി റൈസ് വേവിച്ചെടുത്തു കേട്ടോ. ഇനി റൈസും കൂടി ചേർത്തിട്ട് റൈസ് ഉടയാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. നമുക്ക് വീട്ടിൽ നമ്മൾ എന്താ ഉണ്ടാക്കാമെന്ന് ആലോചിച്ചിരിക്കൂലേ, ആ ടൈം കൊണ്ട് ഇത് ഉണ്ടാക്കി കഴിയും കേട്ടോ വേഗത്തിൽ. ഇതിന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. ഇനിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചുകൂടി കുരുമുളക് പൊടി മേലെ മേലിലോട്ട് ചേർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് എല്ലാം പാടെ യോജിക്കണ പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കാൻ ടേസ്റ്റ്, ചൂടാറിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. കണ്ടോ, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ റൈസ് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.